ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കെ അതീവ സുരക്ഷയിലുള്ള ഒരു ഭരണാധികാരിയെ എങ്ങനെ പിടികൂടാം? അതിന് അമേരിക്കൻ ചാരസംഘടനയായ സിഐഎ ഒരുക്കിയത് വഞ്ചനയുടെയും തന്ത്രങ്ങളുടെയും ഒരു മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു. വെറുമൊരു കെട്ടിടത്തെ ഇരയാക്കി കാണിച്ച് ശത്രുവിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നൂറ്റിയൻപതോളം യുദ്ധവിമാനങ്ങളാണ് ആകാശത്ത് ഇരമ്പിയെത്തിയത്. ഹെലികോപ്റ്ററുകൾക്ക് താഴേക്ക് ഇറങ്ങാൻ പാകത്തിൽ ശബ്ദതരംഗങ്ങൾ കൊണ്ട് ഒരു വൻമതിൽ തന്നെ അവ ആകാശത്ത് തീർത്തു. ഇതിനിടയിൽ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങൾ ആ പ്രദേശം മുഴുവൻ വെളിച്ചം കൊണ്ട് നിറച്ചപ്പോൾ രാത്രി പകലിന് വഴിമാറി. ആ പുകയും പൊടിയും അടങ്ങിയപ്പോഴേക്കും ഡെൽറ്റ ഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ താഴെയിറങ്ങിക്കഴിഞ്ഞിരുന്നു. വെനസ്വേലൻ പ്രസിഡന്റ് മഡുറോ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അമേരിക്കൻ നേവി തങ്ങളുടെ എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. പുലർച്ചെ കൃത്യം രണ്ട് മണി. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസ് നഗരം പെട്ടെന്ന് ഇരുട്ടിലാണ്ടു. എന്നാൽ വെട്ടം വീണ അഞ്ചു മണിയായപ്പോഴേക്കും പ്രസിഡന്റ് മഡുറോ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ വൻ ചതി അമേരിക്ക എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്? കരീബിയൻ കടലിലെ വിമാനവാഹിനി കപ്പലുകളിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ തിരിച്ചുവിട്ട് അവർ നിശബ്ദമായ ഒരു നിഴൽയുദ്ധം തറനിരപ്പിൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതൊരു അധിനിവേശമായിരുന്നില്ല, മറിച്ച് ശസ്ത്രക്രിയ പോലെ കൃത്യതയാർന്ന ഒരു വേട്ടയാടലായിരുന്നു. അമേരിക്കൻ സേന കാരക്കാസിന്റെ ഹൃദയഭാഗത്തേക്ക് കടന്നുകയറി മഡുറോയെ പിടികൂടിയ ആ രഹസ്യ നീക്കങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഇതിന്റെ ഒന്നാം ഘട്ടം ആസൂത്രണമായിരുന്നു. ഇത് പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. മാസങ്ങളായി വെനസ്വേലയ്ക്ക് ചുറ്റും അമേരിക്കൻ നാവികസേന ഒരു വലിയ കോട്ട കെട്ടിയിരുന്നു. U S Adour R four carrier strike ഗ്രൂപ്പും ഐവോ ജിമ ആംഫിബിയസ് ഗ്രൂപ്പും വെനസ്വേലൻ തീരത്ത് നിലയുറപ്പിച്ചു. വെനസ്വേലൻ സർക്കാരിനെ ഒരു മയക്കുമരുന്ന് കടത്ത് ഭരണകൂടമായി പ്രഖ്യാപിച്ചായിരുന്നു ഈ നീക്കം. നാവികസേന പുറത്ത് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ചാരസംഘടനകൾ മഡുറോ എന്ന ഒരാളെ മാത്രം ലക്ഷ്യം വെച്ച് പിന്തുടരുകയായിരുന്നു. അയാൾക്ക് ചുറ്റുമുള്ള സുരക്ഷാ വലയം അയയുന്ന ഒരു നിമിഷത്തിനായി അവർ കാത്തിരുന്നു. രണ്ടാം ഘട്ടം എന്നത് ആക്രമണമായിരുന്നു. വെനസ്വേലൻ സമയം കൃത്യം പുലർച്ചെ രണ്ട് മണിക്ക് അത് ആരംഭിച്ചു. ആകാശത്ത് വട്ടമിട്ട് പറന്ന എഫ് മുപ്പത്തിയഞ്ച് സ്റ്റെൽത്ത് വിമാനങ്ങൾ ശത്രുവിന്റെ പ്രതിരോധ നിരയെ തകർത്തെറിഞ്ഞു. റഷ്യൻ നിർമ്മിത എസ് മുന്നൂറ് മിസൈലുകൾക്ക് പോലും ആ വിമാനങ്ങളെ കണ്ടെത്താനായില്ല. ആകാശം സുരക്ഷിതമായതോടെ ഡെൽറ്റ ഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നു. ഇവിടെയാണ് അമേരിക്ക തങ്ങളുടെ കൗശലം പ്രയോഗിച്ചത്. ഹെലികോപ്റ്ററുകൾ മുന്നോട്ട് നീങ്ങുമ്പോൾ യുദ്ധവിമാനങ്ങൾ ഫ്യൂർട്ടെ ടീണ എന്ന സൈനിക ആസ്ഥാനത്തും ലാ കാർലോട്ട എയർ ബേസിലും കനത്ത ബോംബാക്രമണം നടത്തി. നഗരം സ്ഫോടനങ്ങൾ കൊണ്ട് വിറച്ചപ്പോൾ വാർത്താവിനിമയ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു. ആ പരിഭ്രാന്തി ഒരു ലക്ഷ്യമല്ലായിരുന്നു, മറിച്ച് യഥാർത്ഥ ഓപ്പറേഷൻ മറക്കാനുള്ള ഒരു പുകമറ മാത്രമായിരുന്നു. മൂന്നാം ഘട്ടം തുടങ്ങുന്നത് അർദ്ധരാത്രിയിലെ ആ ഇരുട്ടിലാണ്. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും കരുത്തരും അതീവ രഹസ്യസ്വഭാവമുള്ളവരുമായ ഡെൽറ്റ ഫോഴ്സ് രംഗത്തിറങ്ങി. കെട്ടിടങ്ങളുടെ മുകളിലൂടെ റഡാറുകളിൽപ്പെടാത്ത വിധം താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ കണ്ട് നഗരവാസികൾ പകച്ചുപോയി. ഫ്യൂർട്ടെ ടീണ എന്ന സൈനിക താവളത്തിനുള്ളിലെ അതീവ സുരക്ഷയുള്ള ഒരു രഹസ്യ സങ്കേതം ഡെൽറ്റ ഫോഴ്സ് തകർത്തു. വെനസ്വേലൻ പ്രസിഡൻഷ്യൽ ഗാർഡുകൾ തിരിച്ചടിച്ചെങ്കിലും അത് വെറുതെയായി. മിന്നൽ വേഗത്തിൽ ഹെലികോപ്റ്ററുകളിൽ നിന്ന് താഴേക്കിറങ്ങിയ കമാൻഡോകൾ ഓരോ പോയിന്റും പിടിച്ചെടുത്തു. അവസാന ഘട്ടം എന്നത് മഡുറോയെ നേരിട്ട് പിടികൂടുക എന്നതായിരുന്നു. ആക്രമണ ഹെലികോപ്റ്ററുകൾ മുകളിൽ നിന്ന് സുരക്ഷ ഒരുക്കുമ്പോൾ ഡെൽറ്റ ഫോഴ്സ് തങ്ങളുടെ ലക്ഷ്യത്തിനായി തിരച്ചിൽ തുടങ്ങി.
മഡുറോ എവിടെയുണ്ടെന്ന് അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. കാരണം സിഐഎ ഒരു ചാരനെ നേരത്തെ തന്നെ നുഴഞ്ഞുകയറ്റിയിരുന്നു. ഓപ്പറേഷന് മുൻപ് തന്നെ മഡുറോ താമസിക്കുന്ന വീടിന്റെ കൃത്യമായ മാതൃക അമേരിക്കയിൽ നിർമ്മിച്ച് കമാൻഡോകൾ കണ്ണടച്ച് പോലും റെയ്ഡ് നടത്താൻ പരിശീലിച്ചിരുന്നു. ഗാർഡുകൾക്ക് പ്രതികരിക്കാൻ പോലും സമയം നൽകാതെ ഫ്ലാഷ് ഗ്രനേഡുകൾ ഉപയോഗിച്ച് അവരെ നിശബ്ദരാക്കി കമാൻഡോകൾ അകത്തുകടന്നു. ബ്ലോ ടോർച്ചുകൾ ഉപയോഗിച്ച് വാതിലുകൾ തകർത്ത് അകത്തെത്തിയപ്പോൾ മഡുറോയ്ക്ക് തന്റെ സുരക്ഷാ മുറിയിൽ ഒളിക്കാൻ പോലും സമയം ലഭിച്ചില്ല. അത്രമേൽ വേഗതയിലും കൃത്യതയിലുമായിരുന്നു ആ വേട്ടയാടൽ. ഡെൽറ്റ ഫോഴ്സ് ആ രഹസ്യ സങ്കേതത്തിലേക്ക് ഇരച്ചുകയറിയപ്പോൾ നിക്കോളാസ് മഡുറോ അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. ആ ഞെട്ടലിൽ നിന്ന് അയാൾക്ക് മുക്തനാകാൻ പോലും സമയം ലഭിച്ചില്ല. മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും കമാൻഡോകൾ ശാരീരികമായി കീഴ്പ്പെടുത്തി. അവിടെ ഒരു ചർച്ചയ്ക്കും സ്ഥാനമില്ലായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവരെ ബന്ദികളാക്കി എക്സ്ട്രാക്ഷൻ പോയിന്റിലേക്ക് മാറ്റി. നഗരമധ്യത്തിലെ കെട്ടിടങ്ങളിൽ നിന്ന് പോലും ആളുകളെ റാഞ്ചാൻ കഴിവുള്ള, ആകാശത്തുവെച്ച് ഇന്ധനം നിറക്കാൻ ശേഷിയുള്ള അത്യാധുനിക വിമാനങ്ങൾ അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ അവർ ആകാശത്തേക്ക് പറന്നുയർന്നു. വെനസ്വേലൻ അതിർത്തി കടന്ന് കരീബിയൻ കടലിൽ തമ്പടിച്ചിരുന്ന അമേരിക്കയുടെ ഒഴുകുന്ന സൈനിക താവളത്തിലേക്ക് അവരെ എത്തിച്ചു. സതേൺ സ്പിയർ എന്ന് പേരിട്ട ഈ ഓപ്പറേഷൻ ഒറ്റരാത്രി കൊണ്ട് തെക്കേ അമേരിക്കയുടെ ഭൗമരാഷ്ട്രീയ ഭൂപടത്തെ തന്നെ മാറ്റിമറിച്ചു. എന്നാൽ ഈ നീക്കത്തിന് മുൻപും ശേഷവും ആക്രമണത്തിന്റെ കുന്തമുനയായി പ്രവർത്തിച്ചത് അമേരിക്കയുടെ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങളായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക ഈ ഓപ്പറേഷനായി എഫ് പതിനാറ് വിമാനങ്ങൾക്ക് പകരം എഫ് മുപ്പത്തിയഞ്ച് തെരഞ്ഞെടുത്തതെന്ന് നമുക്ക് പരിശോധിക്കാം. വെനസ്വേല ഒരു നിസ്സാര സൈനിക ശക്തിയല്ല. റഷ്യൻ നിർമ്മിത എസ് മുന്നൂറ് മിസൈൽ സംവിധാനങ്ങളും ചൈനീസ് റഡാർ ശൃംഖലകളും ഇറാന്റെ ഷാഹെദ് ഡ്രോണുകളും കൊണ്ട് അതിശക്തമായ ഒരു പ്രതിരോധ വലയം അവർ അതിർത്തിയിൽ തീർത്തിട്ടുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട എഫ് പതിനാറ് വിമാനങ്ങൾക്ക് ഈ പ്രതിരോധം ഭേദിക്കുക അസാധ്യമായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക ഏകദേശം നൂറ്റി അമ്പത് വിമാനങ്ങളും എട്ട് ഡിസ്ട്രോയർ കപ്പലുകളും മൂന്ന് ആംഫിബിയസ് വിമാനവാഹിനി കപ്പലുകളും ഈ ദൗത്യത്തിനായി വിന്യസിച്ചത്. ഒരു ആധുനിക സൈന്യത്തിന്റെ വ്യോമപ്രതിരോധത്തെ തകർക്കാൻ ശേഷിയുള്ള ഒരു വൻ സൈനിക സന്നാഹമായിരുന്നു ഇത്. എന്നാൽ ഇത്രയധികം ആയുധബലമുണ്ടായിട്ടും വെനസ്വേലൻ വ്യോമസേനയ്ക്ക് എന്തുകൊണ്ട് ഈ ആക്രമണത്തെ തടയാനായില്ല? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് റഷ്യ നൽകിയ ഇരുപത്തിയൊന്ന് സുഖോയ് സു മുപ്പത് വിമാനങ്ങളാണ് വെനസ്വേലയുടെ കരുത്ത്. ഇതിന് പുറമെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അമേരിക്കയുമായി നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് പീസ് ഡെൽറ്റ കരാറിലൂടെ ലഭിച്ച അഞ്ചോളം പഴയ എഫ് പതിനാറ് വിമാനങ്ങളും അവർക്കുണ്ട്. എന്നാൽ ഉപരോധങ്ങൾ കാരണം ഇവയുടെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കാത്തതിനാൽ അവ ദുർബലമായിരുന്നു. എഫ് പതിനാറ് വിമാനങ്ങൾക്ക് റഷ്യയുടെ എസ് മുന്നൂറ് പോലെയുള്ള അത്യാധുനിക റഡാറുകളെ വെട്ടിച്ച് മുന്നേറാനുള്ള സ്റ്റെൽത്ത് ശേഷിയില്ല എന്നതാണ് അമേരിക്ക അവയെ ഒഴിവാക്കാൻ കാരണം. റഷ്യൻ നിർമ്മിത ബുക്ക് മിസൈൽ സംവിധാനങ്ങൾക്കും എഫ് പതിനാറ് വിമാനങ്ങളെ എളുപ്പത്തിൽ വീഴ്ത്താൻ സാധിക്കും. വെനസ്വേലയിലുടനീളം ഇത്തരം മൊബൈൽ മിസൈൽ യൂണിറ്റുകൾ സജീവമാണ്. കൂടാതെ ചാരവൃത്തിക്കും ആക്രമണത്തിനുമായി അവർ ഉപയോഗിക്കുന്ന ഷാഹെദ് ഡ്രോണുകളെ നേരിടാനും എഫ് പതിനാറ് ബുദ്ധിമുട്ടും.
എന്നാൽ എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങളുടെ കഥ മറിച്ചാണ്. അവയുടെ സ്റ്റെൽത്ത് ഡിസൈൻ ശത്രു റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കാൻ സഹായിക്കുന്നു. ഇതിലെ അത്യാധുനിക സെൻസറുകളും ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളും ഒരേസമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളവയാണ്. ഈ യുദ്ധവിമാനങ്ങൾ വെനസ്വേലയുടെ വ്യോമപ്രതിരോധം തകർത്തതോടെയാണ് സിഐഎക്കും സ്പെഷ്യൽ ഫോഴ്സിനും തടസ്സങ്ങളില്ലാതെ മുന്നേറാൻ കഴിഞ്ഞത്. പ്യൂർട്ടോ റിക്കോയിൽ നിന്ന് വെനസ്വേലയിലേക്ക് ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു എഫ് മുപ്പത്തിയഞ്ച് വിമാനത്തിന് ഒന്നര മണിക്കൂർ കൊണ്ട് ഈ ദൂരം പിന്നിടാനാകും. തന്ത്രപരമായ ഇന്ധന മാനേജ്മെന്റിലൂടെയും ആകാശത്തുവെച്ച് ഇന്ധനം നിറക്കുന്ന ടാങ്കർ വിമാനങ്ങളുടെ സഹായത്തോടെയും വെനസ്വേലയുടെ ഉൾഭാഗങ്ങളിൽ വരെ കടന്നാക്രമണം നടത്താൻ ഇവയ്ക്ക് കഴിഞ്ഞു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ആക്രമണം നടത്തേണ്ട സാഹചര്യങ്ങളിൽ കരീബിയൻ കടലിലെ കപ്പലുകളിൽ നിന്ന് പറന്നുയരുന്ന എഫ് മുപ്പത്തിയഞ്ച് ബി വിമാനങ്ങൾ വെറും പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ വെനസ്വേലൻ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുമായിരുന്നു. മയക്കുമരുന്ന് മാഫിയ കേന്ദ്രങ്ങൾ, കമാൻഡ് സെന്ററുകൾ, ഡ്രോൺ നിർമ്മാണശാലകൾ എന്നിവയെല്ലാം ഈ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു. ചുരുക്കത്തിൽ, എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങളുടെ വിന്യാസം ആ മേഖലയിലെ സൈനിക സമവാക്യങ്ങളെ തന്നെ തിരുത്തിക്കുറിച്ചു. വെറുമൊരു മയക്കുമരുന്ന് വിരുദ്ധ വേട്ട എന്നതിലുപരി വെനസ്വേലയുടെ സൈനിക ഭീഷണിയെ വേരോടെ പിഴുതെറിയുന്ന ഒരു തന്ത്രമായിരുന്നു അമേരിക്കയുടേത്.